പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഒന്ന് സംയമനം പാലിക്കണം. പെട്ടെന്ന് ബ്ലഡ് പ്രഷറൊക്കെ കൂടുന്ന പ്രകൃതക്കാരാണെങ്കിൽ ഒന്ന് സമാധാനപ്പെട്ടിരിക്കണം. നമ്മൾ എത്രയോ തള്ളുകൾ, എത്രയോ ദുരന്തങ്ങൾ മറികടന്നവരാണ്. നമുക്കിതിനെയും അതിജീവിക്കാൻ സാധിക്കും.
കാർ വിൽക്കാൻ കാരണം നിങ്ങളുടെ KSRTC ബസ്സുകളുടെ സൗകര്യങ്ങൾ വർദ്ധിച്ചു.
ഞാൻ പറഞ്ഞില്ലേ, സമാധാനപ്പെട് സമാധാനപ്പെട്. ശൈലജ ടീച്ചറിനോട് പണ്ട് ഒരാൾ അമേരിക്കയിൽ നിന്ന് വിളിച്ച് ചോദിച്ചില്ലേ, കേരളത്തിലേക്ക് വരുന്ന വഴി എങ്ങനെയാണ്, ഷോർട്ട് കട്ട് ഏതാണ്, എനിക്ക് ഇവിടെ വന്നൊരു TT എടുക്കാനാണെന്ന്. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരു പല്ലെടുക്കാൻ വേണ്ടി മാത്രം പൈസ ചിലവാക്കി ഫ്ലൈറ്റ് പിടിച്ച് ഇവിടെ വന്നിട്ട് പോകുന്ന ആളുകളുടെ കാര്യം ബാലഗോപാലൻ ചേട്ടൻ പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ല. അതിനെയും നമ്മൾ അതിജീവിച്ചു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യദാസൻ നടത്തിയ ഒരു ഒടുക്കത്തെ തള്ള്, കേരളത്തിലെ യൂറോപ്യൻ മാതൃകയിലുള്ള ആ റോഡുകൾ കണ്ട് അന്തം വിട്ട കുട്ടിയുടെ കഥ. അപ്പോൾ ഇങ്ങനെ എത്രയെത്രയോ പറഞ്ഞാൽ തീരാത്തത്ര ദുരന്തങ്ങൾ, തള്ളു ദുരന്തങ്ങൾ അതിജീവിച്ചവരാണ് നമ്മൾ. അതിനെയൊക്കെ മറികടന്ന് ഇതുവരെ എത്തിയവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഇതിനെയും അതിജീവിക്കാൻ സാധിക്കും. എല്ലാവരും ഏതെങ്കിലും ഉറപ്പുള്ള ഒരു വസ്തുവിൽ പിടിച്ചു നിന്നുകൊണ്ട് വേണം ഇത് കേൾക്കാൻ.
ഇനി കാറിന്റെ ആവശ്യമില്ലാന്ന് തോന്നി ഞാൻ കാർ വിറ്റു എന്നാണ് പറഞ്ഞത്.
അമ്പട കേമാ സണ്ണിക്കുട്ട.
അതായത് ഗണേശൻ ചേട്ടൻ പറഞ്ഞത് KSRTC ബസ്സുകളിലെ സൗകര്യങ്ങളൊക്കെ കണ്ട് കണ്ണു തള്ളി, എനിക്ക് എന്തിനാണ് ഈ കാറ്, ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഞാൻ എന്തിനീ കാറും കൊണ്ട് നടക്കുന്നു, എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ കാറ് ഉപേക്ഷിച്ചു. KSRTC ബസ്സിൽ യാത്ര ചെയ്യാനുള്ള കൊതി കൊണ്ട്, ആ സൗകര്യം കണ്ട് അത്ഭുതപ്പെട്ട്. ആ ഒരു കഥയാണ് പറയുന്നത്.
ആദ്യം സീറ്റ് ബെൽറ്റ് ഇടുക, റെയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക, പുഷ് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ഓടിച്ചോടിച്ച് പോവാ.
ആരോ മെസ്സേജ് അയച്ചെന്നാണ് പറയുന്നത്. ഇവരോടൊന്നും സംസാരിക്കുന്ന വ്യക്തികൾക്ക് പേരില്ല എന്നുള്ളതാണ് ഇവരുടെയൊക്കെ തള്ളുകളിലെ ഹൈലൈറ്റ്.
ഗ്രാമപ്രദേശങ്ങളെ കൂടുന്ന ബസ്സുകൾ നിറഞ്ഞു പോവുകയാണ്. മിനി ബസ്സൊക്കെ എല്ലാ MLA-മാർക്കും വേണ്ടത് മിനി ബസ്സാണ്.
കിറ്റിലും ക്ഷേമ പെൻഷനിലും ഒന്നും വോട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് മനസ്സിലായപ്പോൾ ഒരറ്റത്ത് നിന്ന് തള്ളുതന്ത്രവുമായിട്ട് ഓരോരുത്തർ ഇറങ്ങിയിരിക്കുക.
അപ്പൊ ഈ വലിയ പൈപ്പിലേക്ക് JCB കൊണ്ട് ഇങ്ങനെ പുട്ടുപൊടി ഇങ്ങനെ കോരി ഇങ്ങനെ ഇടുക. അങ്ങനെ ഇട്ടിട്ട് അത് ഞങ്ങളെല്ലാരും കൂടി ഇരുമ്പോലക്കേനെ കൊണ്ട് പുട്ടിങ്ങനെ കുത്തി ഇങ്ങനെ ഇടുക. അന്ന് ഈ പുട്ടുണ്ടാക്കാൻ ഉപയോഗിച്ച പൈപ്പാണ് ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിക്കല്.
ഇത്രയും നല്ലൊരു ഗതാഗത വകുപ്പ് മന്ത്രിയെ വേറെ ഏത് സ്റ്റേറ്റിന് കിട്ടിയിട്ടുണ്ട്? ആളുകളൊക്കെ കാറും ഓട്ടോയും ബൈക്കും ഒക്കെ സ്വന്തമായിട്ടുള്ളവർ അതൊക്കെ അങ്ങ് ഉപേക്ഷിക്കുകയാണ്. കാരണം ഏത് അർദ്ധരാത്രിക്കും നമുക്കൊരു സ്വകാര്യ ആവശ്യമുണ്ടായാലും KSRTC bus അപ്പോൾ വിട്ടു തരും. വേണമെങ്കിൽ ഡ്രൈവറെയും കണ്ടക്ടറെയും കൂടെ വിടും.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ആ സൗജന്യ സേവനം. പിന്നെ നമ്മുടെ ഗണേശൻ ചേട്ടനെ കൊണ്ട് ഒരു ഉപയോഗം കൂടിയുണ്ട് കേട്ടോ KSRTCക്ക്. വഴിയിലെങ്ങാനും ബസ് നിന്ന് പോയാലും ആരുടെയും സഹായം വേണ്ട, അവിടെ നിന്ന് ഗണേശൻ ചേട്ടൻ്റെ ഒരു പ്രസംഗം അങ്ങ് പ്ലേ ചെയ്താൽ മതി. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു തള്ള് പ്ലേ ചെയ്താൽ ബസ് ഓട്ടോമാറ്റിക്കായിട്ട് ഉരുണ്ടു പൊക്കോളും.
കാറ് വിറ്റു. KSRTC നമുക്ക് പൊതുഗതാഗതത്തിനെ ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു ജനങ്ങൾ എന്നുള്ളതാണ്.
പക്ഷെ തള്ളിന് കുറച്ചും കൂടി മാറ്റു കൂടുമായിരുന്നു. എങ്ങനെയാണെന്നറിയാവോ? ഏതെങ്കിലും ഒരു മന്ത്രി, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു സഖാവേ, എനിക്കിനി ഔദ്യോഗിക വാഹനം വേണ്ട, കൃത്യസമയത്ത് എനിക്ക് കൃത്യമായിട്ടുള്ള സ്പീഡിൽ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ KSRTC bus ഉള്ളപ്പോൾ, എല്ലാ റൂട്ടിലും എപ്പോഴും ബസ് ലഭ്യമായിട്ടുള്ളപ്പോൾ എന്തിനാണ് എനിക്ക് ഔദ്യോഗിക വാഹനം എന്ന് പറഞ്ഞ് അത് ത്യജിച്ചുകൊണ്ട് മാതൃകയായ ഒരു മന്ത്രിയുടെ കാര്യം അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ കളറായേനെ.
ഇത്തവണത്തെ ബജറ്റിനെ ഡെലിലു സൊലിലു എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. ഇല്ലാത്തതുണ്ടെന്ന് വരുത്തുന്ന പരിപാടിയാണ് ഡെലിലു. കുറച്ചു മാത്രം പരിഹാരങ്ങളാണ് സൊലിലു. പ്രഭാത ഭക്ഷണത്തെ ഭക്ഷ്യമേളയാക്കി ആഘോഷിച്ച് ബാലഗോപാലൻ ആ ചെമല ബാഗും തൂക്കി പോകുന്നത് കണ്ടാൽ ആടിന് പഴം നീട്ടും പോലെയാണ്. ആളുകൾ അതിന് പിന്നാലെ ചെല്ലുമെന്നാണ് പിണറായിയുടെ കണക്കപ്പിള്ള ധരിച്ചു വെച്ചിരിക്കുന്നത്.
നിക്കത്തില്ലടാ, നിന്റെ വിത്തുകളെ കൊണ്ടെന്നെ കുത്തി കൊല്ലിക്കാനല്ലേ.
ആശാ വർക്കർമാർ 250 ദിവസം സമരം നടത്തിയപ്പോൾ പറഞ്ഞത് കേന്ദ്രമാണ് അവർക്ക് കൂലി കൂട്ടിക്കൊടുക്കേണ്ടത് എന്നാണ്. അവിടെ ചെന്ന് ചോദീര എന്നായിരുന്നു ആക്ഷേപം.
ഓരോ തവണയും ചർച്ചയ്ക്ക് വിളിച്ചിട്ട് നിങ്ങൾ ഉന്നയിക്കുന്ന ഡിമാൻഡ് ന്യായമാണ്, പക്ഷേ ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പിരിഞ്ഞു പോകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി 2 തവണ പറഞ്ഞത്, ഒന്ന് കേന്ദ്രം വർദ്ധിപ്പിക്കട്ടെ, കേരളം വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. 2 സമിതിയുടെ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഇത് രണ്ടും വന്നു കഴിഞ്ഞു. കേന്ദ്രം വർദ്ധിപ്പിച്ചു, സമിതിയുടെ റിപ്പോർട്ടും വന്നു. ഇപ്പോഴാട്ടെ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അത് നന്നാവില്ല. കാരണം 8.5 മാസമായി ഈ തെരുവിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരു സൗകര്യമില്ലാത്തൊരു സ്ഥലത്ത് സ്ത്രീകൾ, അതിദരിദ്രരായ സ്ത്രീകൾ, ഈ നവംബർ 1-ന് അതിദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പക്ഷേ നിങ്ങൾ ആശാവർക്കർമാരുടെ വീടുകളിലേക്ക് നേരിട്ട് ചെല്ലണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതിദരിദ്രരാണ് ബഹുഭൂരിപക്ഷവും.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇപ്പോൾ കേന്ദ്രം കൊടുത്തിട്ടാണോ ഇവർ 1000 രൂപ കൂട്ടിക്കൊടുത്തത്? ഇപ്പോൾ അവരുടെ സമരം തീവ്രവാദികൾ നടത്തുന്ന സമരം അല്ലാതായോ? നിങ്ങൾക്ക് ബക്കറ്റ് കിലുക്കി ഫണ്ട് വാങ്ങി തിന്നാം, അവർ കിലുക്കിയപ്പോൾ പാട്ടകിലുക്കികളായി. ഇപ്പോൾ മനസ്സിലായി അവർ ഇറങ്ങിയാലും കുഴപ്പമാണെന്ന്. പോകുന്നതിന് മുമ്പ് അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെ കണ്ടെത്തി അവരെ ചേർത്ത് പിടിക്കാൻ തോന്നിയ ആ വലിയ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഈ സർക്കാർ എല്ലാ മേഖലയിലും ചെന്നങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. തുരങ്കപ്പാതയുണ്ടാക്കിയാൽ അതും ഒരു ചേർത്ത് പിടിയാണ്. ഈ വർദ്ധിയിലും നമ്മോട് പുഞ്ചിരിക്കുന്നത് കാണുന്നില്ലേ ബോഗൻവില്ല വിജയൻ? പാവപ്പെട്ട സ്ത്രീകളുടെ പിറക്കാതെ പോയ അപ്പൂപ്പനാണ്.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
മനുഷ്യൻ ആപ്പടിക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞേ ഉള്ളൂ ആള്. പിണറായി പറയുന്നിടത്ത് ആപ്പടിക്കുക എന്ന ജോലി മാത്രമേ ബാലഗോപാലനുള്ളൂ. മൂന്നാർ തോമ പണ്ട് പ്രഖ്യാപിച്ച ചില പദ്ധതികൾ ഓർമ്മ വരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സകല കുടുംബത്തിലെയും വിദ്യാർത്ഥികൾക്ക് സൗജന്യ ലാപ്ടോപ്പ് കൊടുക്കുമത്രേ.
ഇപ്പോഴാ വീടുകളിൽ റേഷനരി വേവിക്കുന്നത് ആ ലാപ്ടോപ്പിൽ വെച്ചാണ്.
പൊന്നു സുഹൃത്തെ, നിങ്ങളെ ഞാൻ നമിക്കുന്നു.
50,000 കോടിയുടെ വ്യവസായ ഇടനാഴിയായിരുന്നു അച്ചായൻ്റെ മറ്റൊരു ഓഫർ. 85 രൂപയുടെ കേക്ക് കോഴിയെ തിന്ന് തിന്ന് നമ്മൾ മടുത്തു. പിണറായി വിജയന്റെ കോഴി ഫാമിലെ കോഴികളെല്ലാം കൂടെ തനിയെ പൊഴിഞ്ഞ കൂകിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഏതൊക്കെയോ ഇടനാഴികളിലൂടെ കോടികൾ ചെല്ലേണ്ടിടത്ത് ചെന്നു എന്നത് സത്യമാണ്.
ഇയാൾക്കെന്താ വേണ്ടേ?
ക്ഷേമ പെൻഷൻ 2500 കുണുവ ആക്കുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ കയറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 200 കുണുവ കൂട്ടി. എന്നിട്ടും പരാജയപ്പെട്ടതോടെയാണ് അങ്ങനെ ആരും പാവങ്ങൾ സുഖിക്കേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞത്. തലസ്ഥാനത്ത് അച്യുതാനന്ദൻ സെന്ററിന് 20 കോടി അനുവദിച്ചു. ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യൻ ഇവർക്കൊക്കെ കാശിന് 16 മരണാനന്തരം 20 കോടി വിലയിട്ടു.
ആലോചിക്കുമ്പോൾ തന്നെ കഷ്ടം തോന്നുന്നു.
സർക്കാർ ജീവനക്കാർ ആർത്തുല്ലസിക്കുകയാണ് പ്രഖ്യാപനങ്ങൾ കേട്ട്. 3 മാസം കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മീഷനെ വെക്കും. 10 വർഷം കൊണ്ട് പഠിച്ചു തീർന്നിട്ടില്ല.
ഭരിച്ച് ഭരിച്ച് കേരളത്തിലെ സകലതും മുടിഞ്ഞല്ലോ. അപ്പൊ ജനങ്ങളുടെ ചിന്തിക്കാനുള്ള ശേഷിയും കൂടെ തകർന്ന് തരിപ്പണമായി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് കേട്ടോ ഇവരിങ്ങനെ നിന്ന് ഒരു ലോജിക്കും ഇല്ലാതുള്ള തള്ളുകൾ ഇറക്കുന്നത്.
വൈറ്റ് പേപ്പർ ഇറക്കാൻ പരിപാടിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈറ്റ് പേപ്പറിനേക്കാളും കട്ടിയുള്ള പേപ്പറാണ് ബഡ്ജറ്റ്.
അതെ, ചെസ് നമ്പർ 2 എത്തിക്കഴിഞ്ഞ്. വൈറ്റ് പേപ്പറിനേക്കാളും നല്ല കട്ടിയുള്ള പേപ്പർ ജനങ്ങളുടെ മുന്നിൽ ഇന്ന് തുറന്ന് കാണിച്ചിരിക്കുകയാണ്. കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ കിറ്റിലും പെൻഷനിലും ഒന്നും ഇത് നിൽക്കത്തില്ല. അപ്പോൾ പിന്നെ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത രീതിയിലുള്ള വാഗ്ദാനങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവസാന തന്ത്രം.
ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കീറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം.
അത് പയറ്റിയിരിക്കുകയാണ്.
വൈറ്റ് പേപ്പർ തന്നെ ഞങ്ങൾ ഇറക്കുന്നത്. ഞങ്ങൾ സോളിഡ് ആയിട്ടൊരു പേപ്പർ ഇറക്കിയിട്ടുണ്ട്.
എന്നാലും പ്ലാൻ ബിക്ക് ഇത്രയും വലുപ്പം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ബാലഗോപാലൻ ചേട്ടോ.
ഞങ്ങളൊരു പേപ്പർ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഒരു രക്ഷയുമില്ലാത്ത എണ്ണിയാൽ ഒടുങ്ങാത്ത തള്ളുകൾ ബജറ്റിലൂടെ ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പാരകളെ നമുക്ക് വെക്കാനൊക്കും.
സമ്മതിച്ചറിയാ നിന്നെ.
അപ്പോൾ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെ ആകാശത്തിലും പാതാളത്തിലും ഒക്കെ ആയിട്ട് അങ്ങനെ വിലസട്ടെ. ഭൂമിയിൽ കിടക്കുന്ന ജനങ്ങൾക്ക് ഏതായാലും കേരളത്തിൽ ഈ മണ്ണിൽ കാലൂത്തി ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതിൻ്റെ ഒന്നും പ്രയോജനം ഉണ്ടാകില്ല എന്ന് 100% ഞങ്ങൾക്കറിയാം. എന്താണെങ്കിലും താടിക്ക് കൈയും കൊടുത്ത് നോക്കിയിരുന്നു, കാണാം.